എങ്ങനെയുണ്ട് ഞാൻ നിനക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത മ്യൂസിക്?
ഇത് ഗംഭീരമായിട്ട്
നിന്ന് അതെ.
ആ
അല്ലേ?
ആ,
കാരണം വെച്ചാൽ നമ്മൾ മുമ്പ് പലതും കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു പുതിയ വെറൈറ്റിയിലാണത് കാണുന്നത്.
ഇവരൊക്കെ ചെയ്യുന്ന സമയത്ത് പിക്ചർ ഇല്ല, പക്ഷെ സൗണ്ട് മാത്രമേ ഉള്ളൂ.
ആ ആ പിക്ചറിലെന്ന് മാത്രമല്ല, ഇവരുടെ മറ്റേ കൂടുതലായിട്ടും ക്ലാസിക്കൽ ടച്ചുള്ള
അല്ല, ഇതിപ്പോൾ ചെയ്തത് റീ റെക്കോർഡിങ് ഇതാണ്.
ആ റീ റെക്കോർഡിങ്.
റീ റെക്കോർഡിങ് ഫസ്റ്റ് ടൈമാണ് ഞാനും കാണുന്നത്. അതെ അതെ, സാധാരണഗതിയിൽ നമ്മൾ
അതെ, റീ റെക്കോർഡിങ് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അതെ, മറ്റേ വാദ്യോപകരണങ്ങളുടെ ഡിഫറെൻറ്റ് സാധനങ്ങളും തനിയാവർത്തനം അതൊക്കെയല്ലേ കൂടുതലായിട്ടും.
അതാണ് പിന്നെ പാട്ടുകൾ
ഇൻസ്ട്രുമെന്റ് ഗാനമേള,
ആ
ഗാനങ്ങളൊക്കെ ചെയ്യുന്നത്.
ഗാനമേള.
ആ ആ
ഈ ആർ ആർ നിങ്ങൾ സ്റ്റേജിൽ ഒക്കെ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്?
ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ.
ഓഡിയൻസിൻ്റെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
റിയാക്ഷൻ നല്ല ഇതായിരുന്നു.
പിന്നെ ആ
അതെല്ലാം ചോദിക്കുന്നേ, വിത്ത് സോങ് ഉള്ളൊരു പരിപാടി ഉണ്ടല്ലോ,
അതെ, അത്
ആ നീ പറഞ്ഞ മറ്റേ ഇത്
പാട്ട്.
ആ
പാട്ട് ആർ ആർ മാത്രമേ.
ഇതിപ്പോൾ ആർ ആർ മാത്രമാണല്ലോ.
അപ്പോൾ അങ്ങനെ ഒരു പണി, സുധീഷിൻ്റെ ആവശ്യപ്രകാരം നമുക്ക് പാട്ട് വിത്ത്
ഒരു പാട്ട്.
അതും കൂടെ നീ
ഇൻസ്ട്രുമെന്റ്സ്
ഓക്കെ ഓക്കെ.
അറേഞ്ച് ചെയ്യുക, അതും കൂടെ നീ അറേഞ്ച് ചെയ്യുക.
ആ കൊടുത്തണ്ട കൊടുത്തുണ്ട്.
ഓ കൊടുത്തുണ്ടല്ലോ, അത് മതി.
हे हे आ मेरे सपनों की रानी कब आएगी तू, आए रुक मस्तानी कब आएगी तू, बीती जाए जिंदगानी कब आएगी तू, चलिया दूर चलिया। मेरे सपनों की रानी कब आएगी तू, आए रुक मस्तानी कब आएगी तू, बीत जाए जिंदगानी कब आएगी तू, चलिया आप चलिया। फूल से खिल के पास आ दिल के, दूर से मिल के चैन आए। फूल से खिल के पास आ दिल के, दूर से मिल के चैन आए। और कब तक मुझे तड़ पाएगी तू, मेरे सपनों की रानी कब आएगी तू, आए रुक मस्तानी कब आएगी तू, बीती जाए जिंदगानी कब आएगी तू, चलिया दूर चलिया। मेरे सपनों की रानी कब आएगी तू, आए रुक मस्तानी कब आएगी तू, बीत जाए जिंदगानी कब आएगी तू, चलिया दूर चलिया, चलिया आप चलिया।
കലകി. ആ, അത് നമ്മുടെ സുധീഷ് പറയട്ടെ, എങ്ങനെയുണ്ട്
ഗംഭീരമായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ പ്രോഗ്രാം കാണുന്നത്, അതായത് വിത്ത് സ്ക്രീൻ നിങ്ങളുടെ വോയിസും എല്ലാം കൂടെ ലൈവായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്,
Thank you,
സിങ്ക് ചെയ്തിട്ട്?
സിങ്ക് ചെയ്തിട്ട്.
ആ,
അതിൻ്റെ ഒരു ഞാൻ ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് സ്ക്രീനിൽ നോക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അപാര ടൈമിംഗ് ആയിരുന്നു, ഉഗ്രൻ ടൈമിങ്.
ആ അതെ.
thank you sir.
അതിലൊരു തെറ്റുമില്ല, ലിപ്പിൻ്റെ ഭാഗത്താണെങ്കിലും മ്യൂസിക്കിൻ്റെ ഭാഗത്താണെങ്കിലും അതെങ്ങനെ അത് എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ആസ്വദിച്ചു.
ശരിക്കും സുധീഷ് പറഞ്ഞ ഇതാണ് കറക്റ്റ്. കറക്റ്റ്. നമ്മളിപ്പോൾ മിമിക്സ് ഗാനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, പാടുന്നത് എല്ലാം നമുക്കറിയാം, ഇൻസ്ട്രുമെൻറ്റ്സ് പ്ലേ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഈ പരിപാടി ചെയ്തിരുന്നതിൻ്റെ പേരിൽ അതിൻ്റെ സ്ട്രെയിൻ എത്രത്തോളം ഉണ്ടെന്നും അറിയാം.
ഈ വിഷ്വൽ സിങ്ക് ചെയ്തിട്ടുള്ള കാലഘട്ടം മാറുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കാലത്തിനനുസരിച്ചിട്ട് കോലം കിട്ടുക എന്ന് പറയുന്ന സംഭവം കൃത്യമായിട്ട് ലെജൻസ് എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് നിങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമത്തിനൊരു നല്ല കൈയടി. Thank you. ബാക്കി ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് മിമിക്സ് ഗാനങ്ങളെ കുറിച്ച് അറിയാവുന്ന വിഷ്വലിനെ കുറിച്ചിട്ടൊക്കെ നല്ല സെൻസുള്ള തെസ്നി ഖാൻ നിങ്ങളെ കുറിച്ചിട്ട് സംസാരിക്കും.
എന്നെ നെട്ടിച്ചു കേട്ടോ, എന്നെ നെട്ടിച്ചു. കാരണം ഞാൻ ജോർജും നാദൃശ്യൊക്കെ ഇതേപോലെ മിമിക്സ് ഗാനമേള ചെയ്യുന്നതേ കണ്ടിട്ടുള്ളൂ. പക്ഷെ വിഷ്വൽ ഇങ്ങനെ കാണിച്ച് നിങ്ങൾ അങ്ങോട്ട് നോക്കുന്ന പോലും ഇല്ല. അതാണ് എനിക്ക് അത്ഭുതമായത്. ഭയങ്കര ടൈമിങ്. ലെജൻഡ് നിങ്ങൾ പേരിട്ടത് തന്നെ എന്താ പറയുക, അത് ശരിക്കും എല്ലാവർക്കും ഒരു പാഠം തന്നെയാവും. നിങ്ങൾ അങ്ങനെ തന്നെയായിട്ട് മാറുന്ന തോന്നുന്നത്. അത്രക്കും നന്നായിട്ടുണ്ട് കേട്ടോ.
Thank you.
അല്ല, സുധീഷിന് തെസ്നിക്ക് ഇവരുടെ പേരൊക്കെ അറിയാവോ? ചോദിച്ചു.
ആ ഇല്ല, അത് അത് പറയണം, കേൾക്കാൻ ആഗ്രഹമുണ്ട്.
ഇല്ല, പേരറിയില്ല. ഒന്ന് പറയാമോ?
രാധാകൃഷ്ണൻ ഈ അറ്റത്തേക്ക്, രാധാകൃഷ്ണൻ ഞങ്ങളുടെ പഴയ ബാച്ചിൽ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നതാണ്.
കണ്ടിട്ടുണ്ട് ഞാൻ പല പ്രോഗ്രാംസിനും കണ്ടിട്ടുണ്ട്. അതെ, അറിയാം അറിയാം.
ആ.
അദ്ദേഹം നടേശൻ,
എൻ്റെ പേര് നടേശൻ, ചങ്ങനാശ്ശേരിയാണ്.
ഞാൻ പ്രസാദ്, വെള്ളൂരാണ്.
വെള്ളൂർ,
വെള്ളൂര്.
ഞാൻ സന്തോഷ്, ചെങ്ങന്നൂരാണ്, ചെങ്ങന്നൂർ.
ചെങ്ങന്നൂര്.
ഞാൻ സ്വരാജ്, ചങ്ങനാശ്ശേരി തന്നെ.
ആ.